ഭാഗ്യസുപ്ത പുഷ്പാഞ്ജലി, ഭാർഗവൻ തൃക്കേട്ട, മാധവി പൂരിട്ടാതി.
അമ്മയുടെ പേരിൽ ഒരെണ്ണം കഴിച്ചോളൂ. നാരായണിയമ്മ, രേവതി നക്ഷത്രം. അയ്യേ, ഇങ്ങനെ ചന്ദനം തൊടുക?
ഈ വയസ്സാം കാലത്ത് ചന്ദന എങ്ങനെ ഇരുന്നാലും എന്താണ്ടി മോളെ?
അമ്മയെ കണ്ട അത്രയ്ക്ക് പ്രായമൊന്നും തോന്നൂല, ചെറുപ്പമാ.
എന്താ അമ്മായിമ്മയും മരുമോളും തമ്മിലൊരു കിന്നാരം പൊട്ടിച്ചിരി?
ഏയ് ഒന്നുമില്ല. ഇവള് പറയാ ഞാൻ ഇപ്പോഴും ചെറുപ്പാണെന്ന്. സംഗതി നേരാണെങ്കിലും തുറന്നു പറയുന്നത് കേൾക്കാനൊരു സുഖമുണ്ട്.
ഉവ്വ് ഉവ്വ്, മരുമോക്ക് ആളും തരമൊക്കെ കണ്ട് നിൽക്കാൻ അറിയാം.
നിന്റെ മോന്റെ കെട്ടോളം എന്താണ്ടി അമ്പലത്തിൽ വരാത്തെ? നീ കൊണ്ടുവരണ്ട.
മരുമകളെ ഉടുത്തൊരുക്കി കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ട് അതും ഇതൊക്കെ പറയിപ്പിക്കുന്നത്?
ഉടുത്തൊരുങ്ങിയാ പോലും കാണാൻ കൊള്ളരുതാത്തവരെ കൊണ്ടുവരരുത്. ആളുകൾ അത് ഇതൊക്കെ പറയും. നീ എന്റെ മോളെ കാണാൻ ഒരുങ്ങിയില്ലെങ്കിൽ അവൾ ദേവസുന്ദരി, ഒരുങ്ങിയാലോ അപ്സരസ്. ചെല്ലി ചെല്ലി നടടയ്ക്ക് വേഗം പൊക്കോ. നമ്മൾ ഒന്നിച്ച് വരണതും പോണതും അവൾക്ക് പിടിക്കുന്നില്ല. ഭദ്രകാളി ദേവി, ഇതിന്റെ ഫലം നീ അവൾക്ക് കൊടുത്തേക്കണേ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഈ പാട്ട് പോരെ? അല്ലെങ്കിൽ വേറെ പാട്ട് പാടാടാ. കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പൊന്നാര പൊന്നു മകനെ. കണ്ണും പൂട്ടി ഉറങ്ങിയില്ലേ? അച്ഛനെ വിഷമിപ്പിക്കാതെ മോനെ. ആ ദേ അമ്മ വരുന്നു. ഇനി മാമ കൊണ്ടിട്ട് ഉറങ്ങിയാ മതി കേട്ടോ. ദേ വരുന്നു.
അമ്മയുടെ ചാഞ്ചിക്കുട്ടൻ വാടാ.
നീ പോയ പിന്നെ ഇവള് കരച്ചിലെടുത്തിട്ടില്ല.
അതിന് വിശന്നിട്ടായിരിക്കും. കുറച്ച് പാല് തിളപ്പിച്ച് കൊടുക്കായിരുന്നില്ലേ?
അതിന് ഇവള് സമ്മതിക്കണ്ടേ?
നീ എന്തിനാണ് കൊച്ചിന്റെ സമ്മതം ചോദിക്കാൻ പോയേ? എടി മോളെ, അമ്മയ്ക്ക് വല്ലാത്ത പരവേശം. മോൾ ഇച്ചിരി ചായ വെച്ച് ഞാൻ പോയിട്ട് പശു ഒന്ന് മാറ്റി കേട്ടിട്ട്.
നീ പോടി.
കൊച്ചിനെ പിടി. എന്താ?
എടാ നോക്കി നിൽക്കാതെ കൊച്ചു കരയാൻ കണ്ടില്ലേ, എടുക്കടാ.
ആ ബാമ അമ്മേ, കൊച്ചിനെ ഞാനിപ്പോ
അതൊന്നും ഇപ്പൊ ആലോചിച്ചാ പോരാ. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ, അനുഭവിക്കടാ. പറഞ്ഞാ കേക്കണ്ടേ?
അമ്മായിയമ്മ പറഞ്ഞ പിന്നെ മറുവാക്കില്ലല്ലോ. ഇതുപോലെ ഒരു അമ്മായിയമ്മയും മരുമോളെയും ഈ നൂറ്റാണ്ടിലും മഷി ഇട്ട് നോക്കിയാ കാണില്ല. എന്തൊരു സ്നേഹ, എന്തൊരു സ്നേഹ. മാധവി, ഇവൻ ഉറങ്ങി.
ഷോ, പാലല്ലേ തളച്ചു പോങ്ങണത്? പാലടുപ്പത്ത് വെച്ചിട്ട് ഇവിടെ എവിടെ പോയി കിടക്ക?
അമ്മ,
ആ, അത് ശരി, രണ്ടാളും കൂടി ശൃംഗരിച്ച് നിക്കാണല്ലേ. ഒന്നുണ്ടായി നിവർന്ന് നടന്ന് തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ രണ്ടാമത്തത് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടടി. ആ
ഒന്നും പറയല്ല അമ്മേ.
അയ്യോ, പാലങ്ങോട്ട് തിളച്ച് മറിയണോ.
എന്നിട്ട് അമ്മയ്ക്ക് അത് വാങ്ങി വെക്കായിരുന്നില്ലേ?
പിന്നെ എന്തിനാടി നിന്നിങ്ങോട്ട് കെട്ടിയെടുത്തത്?
അത് വാങ്ങി വെച്ചെന്ന് കരുതി അമ്മയുടെ കയ്യിലെ വളയൊന്നും ഊരി പോവില്ലല്ലോ.
ഊരി പോവാനും പൊട്ടി വീഴാനും നിന്റെ ദേഹം മുഴുവൻ പൊന്നിട്ടിട്ടല്ലടി നിന്റെ വീട്ടുകാർ നിന്നിങ്ങോട്ട് അയച്ചത്. മൂദേവി
മൂദേവിയല്ല, മാധവി, അതാ എന്റെ പേര്.
കാലമാടത്തി.
കാലമാടത്തിയല്ല, നാരായണി, അതാ നിങ്ങളുടെ പേര്.
ഏ, അത്രയ്ക്കായോടെ നീ? എടാ, നീ ഇങ്ങനെ കുന്ത പിഴികെ പോലെ നോക്കി നിൽക്കണ്ട, അവിടെ കരണിക്കുറ്റി എന്താ അടിച്ചു പൊളിക്കട.
ഏ
ദേ, ഈ തള്ളയുടെ ശരീരത്തിൽ ഏതോ പിശാച് കയറിയിട്ടുണ്ട്. ഒരു ചൂലെടുത്ത് നാല് തല്ലു കൊടുക്ക്, ബാധ ഒഴിയട്ടെ.
ബാല നിന്റെ അമ്മയ്ക്കാടി
ദേ, എന്റെ അമ്മയ്ക്ക് പറഞ്ഞാലാണല്ലോ.
പറഞ്ഞ എന്ത് ചെയ്യൂടി?
ആ
നിന്റെ അമ്മ, നിന്റെ അമ്മൂമ്മ, നിന്റെ അമ്മൂമ്മേരെ അമ്മ. ദേ നിന്നെ ഞാനുണ്ടല്ലോ, എല്ലാം ഞാൻ നശിപ്പിക്കാടി. എല്ലാം ഞാൻ നശിപ്പിച്ചടി അമ്മടി.
ആ
ആഹാ, എറിയടി, എല്ലാം ഞാൻ നശിപ്പിച്ചരാ.
അമ്മ പ്ലേറ്റ് ഒന്ന്, ഭാര്യ മൺകൂച്ച ഒന്ന്, കപ്പ ഒന്ന്. കണക്ക് അപ്പപ്പ തന്നെ എഴുതിയില്ലെങ്കിൽ നാളെ ഇതിന്റെ പേരിൽ വേറെ വഴക്കുണ്ടാവും. അമ്മ പൊട്ടിച്ചത് മൺചട്ടി, മരുമോള് പൊട്ടിച്ചത് പൊൻചട്ടി എന്ന സ്ഥിതിയിലാവും.
എവിടെയാ അവള്?
ഓ അയ്യോ,
മോന്തേന്ന് നിന്റെ മോന്തയ്ക്കിട്ട് കൊണ്ടിരുന്നെങ്കിലേ.
നീ എന്ത് ചെയ്യൂടി?
ആഹാ, ഒന്നൂടെ അറിഞ്ഞേ കാണട്ടെ.
ഇപ്പോഴത്തെ കാലത്തൊരു മൊന്തേ കനം കുറഞ്ഞു കുറഞ്ഞു മൊന്ത പറക്കല്ലേ. മൊന്ത മോന്തേമ കൊള്ളാഞ്ഞത് ഭാഗ്യ. എന്തേ ആ പാല്, പാലിന്റെ പ്രശ്നല്ലേ ആകെ പ്രശ്നമായത്.
കുറച്ച് പാല് വേണം.
പാല് കിടാവ് കുടിച്ചു.
എന്താ അകത്തൊരു ബഹളം?
അത് ടി വിന്നാ ഒരു മിമിക്രി പറഞ്ഞിട്ടുണ്ട്. അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്ന കോമഡിയാ കാണണ.
ആ, മാധവി എന്തിയെ?
അമ്മ ചൂലെടുത്ത സ്ഥിതിക്ക് അവള് പൊലക്കായിട്ട് വരും.
ഒലക്കയോ?
ആ ഓലക്ക അരി ഇങ്ങനെ കുത്തിപ്പൊടിച്ചെടുക്കാൻ. ദേ കണ്ട, എന്റെ വൈഫ് ഒലക്കെടുത്തു. ഞാൻ പറഞ്ഞില്ലേ?
എന്നാ ഞാൻ വരട്ടെ.
കഴിഞ്ഞ
ഇല്ല, കല്യാണം കഴിഞ്ഞാ ഭാര്യ താമസിക്കേണ്ടത് ഭർത്താവിന്റെ കൂടെയാ. നമ്മുടെ കൂടെ താമസിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഈ തള്ളയ്ക്ക് ഇറങ്ങി പോയിക്കൂടെ?
മൈക്കിൽ പറ, മൈക്കിൽ പറ അമ്മേ,
ഈ വീടും പറമ്പ് എന്റെ പേരിൽ കിടക്കുക, നീ ഇവിടെ എന്റെ പിച്ച പൊറുക്ക. ഇന്നോടെ ഇറങ്ങിക്കൊള്ളണം ഇവിടുന്ന്.
ദേ, വലിഞ്ഞു കയറി വന്നൊന്നും അല്ല ഞാൻ. കത്തുന്ന നിലവിളക്കിന് മുന്നിലൂടെ വലതുകാലി വെച്ചാ ഇങ്ങോട്ട് കയറിയത്.
ദേ വന്ന വഴി പുറത്തേക്ക്, ഒടുക്കത്തെ പോക്ക് പോവാ. ഇനി ഞാൻ കൊലവിളക്ക് കത്തിച്ചേക്കാടി.
എനിക്കിനി നിങ്ങളുടെ തള്ളയുടെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ കഴിയാൻ പറ്റില്ല. മടങ്ങി ചെന്നാലേ എന്നെ രണ്ടു കൈ നീട്ടി സ്വീകരിക്കാൻ എന്റെ അമ്മ ആങ്ങളമാരുണ്ട്.
മൈക്കിൽ പറ അമ്മേ, മൈക്കിൽ പറ.
നിന്നെ ഞാനെന്നേ.
അയ്യോ ദേ പോണു അമ്മേ.
പോട്ടടാ.
ഇത് പിടി.
ആ
നിങ്ങൾ ഇപ്പൊ തീരുമാനിക്കണം, അമ്മ വേണോ ഭാര്യ വേണോ?
രണ്ടും വേണം.
നടക്കില്ല.
കെട്ടിയുള്ള ചൂടും ചൂരും മറക്കാൻ പറ്റില്ലെങ്കിലേ നീയും കൂടെ പൊക്കണ പെങ്കൊന്ത.
ഞാൻ പോവും.
പോയാല് ഈ കണ്ടു കാണപ്പെട്ട സ്വത്ത് മുഴുവൻ ഞാൻ അനാഥാലയത്തിന് എഴുതി വെക്കും.
ഏ ആ
ഇനി നീ തീരുമാനിക്ക്, ഭാര്യ വേണോ ഈ പാവം അമ്മ വേണോ?
എനിക്ക് ഈ പാവ അമ്മ മതി.
ദേ, നിങ്ങൾ ഈ തള്ളയുടെ ഇളിയും കണ്ടോണ്ട് നിന്നോ. നിങ്ങൾക്ക് എന്നെങ്കിലും ഭാര്യയും കുട്ടിയും വേണമെന്ന് തോന്നിയാ എന്റെ തറവാട്ടിലേക്ക് പോരെ, ഞാനവിടെ കാണും. ഇനി ഈ പടിക്കകത്ത് ഞാൻ കാലുകുത്തൂല.
മാധവി നാളെ പോയാ പോരെ?
ഇനി നീ ഇങ്ങോട്ട് വന്നാ ദേ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലൊടിക്കും.
എത്രയായി?
പന്ത്രണ്ട് രൂപ.
മിണ്ടരുത്. ഇന്നാ.
ഏ പന്ത്രണ്ട് രൂപ അത് ഇത്തിരി കൂടുതലാ. സ്റ്റാൻഡിൽ നിന്ന് ഇവിടെ വരാൻ എട്ട് രൂപയല്ലേ ഉള്ളു.
വെള്ളം ഇറങ്ങി ചാവൂല.
ആ ഇങ്ങനെ മേടിച്ച.
തന്റെ കാര്യ.
അപ്പൊ അല്ല, നീ നിന്റെ അമ്മയുടെ പിറന്നാളിന് തലേന്ന് എത്തിയോ?
അമ്മയുടെ പിറന്നാൾ വന്നതൊന്നുമല്ല, എന്റെ അമ്മായിമ്മയുടെ അടിയന്തരത്തിൽ ക്ഷണിക്കാൻ വന്നതാ.
ഏ അവര് ചത്തോ?
ഓലവലാതി തള്ള.
ഭാർഗവൻ ചേട്ടൻ എന്തേ?
അങ്ങയുടെ അമ്മയുടെ ചതയ്ക്ക് തീ കൊളുത്താനേ അവിടെ തന്നെ നിൽക്കുക സ്ഥിതി.
ഞാൻ അമ്മായിയമ്മ ഇല്ലാത്ത വീട്ടിനെ കെട്ടു.
ഓ, അമ്മ എന്തേ?
വേണ്ട, അവിടുത്തെ കാര്യം എവിടെയും ഇവിടുത്തെ കാര്യം അവിടെയും പറയണ്ട. അവരെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നിനക്ക് ക്ഷമിച്ചുകൂടെ? എന്നെ പോലെ അവരും നിന്റെ അമ്മയല്ലേ?
പത്ത് അമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ലല്ലോ.
അമ്മായിയമ്മമാരെ കുറ്റം പറയുന്ന മരുമക്കൾ ഒന്നും മറക്കുന്നു, അവരും നാളത്തെ അമ്മായിയമ്മമാരാണെന്ന്.
ഞാൻ വന്നു കയറി ഇഷ്ടമായില്ലെങ്കിൽ അത് പറ.
ഇഷ്ടായില്ല.
അല്ലേ ഈ അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എടാ ബാലേന്ദ്ര, എടാ നിന്നെ ഈ ഒക്കത്തിരുത്തി ഒത്തിരി ലാളിച്ചിട്ടുള്ള ഞാൻ, അത് നീ മറക്കരുത്. എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം.
അതിന് ചേച്ചിയുടെ കാര്യം പണ്ടേ തീരുമാനമായതല്ലേ? അതല്ലേ ചേച്ചിയെ കെട്ടിച്ചു വിട്ടത്?
വെറുതെ അല്ല പഠിച്ച് പാസ്സായിട്ടും പറമ്പിൽ തൂമ്പാപ്പണി എടുത്ത് കഴിയേണ്ടി വന്നത്. നീ ഒരു കാലത്തും ഗുണം പിടിക്കുന്ന ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ല. ജനിച്ചപ്പോഴേ നിന്റെ തല തിരിഞ്ഞാ വീണത്. ഈ വീട്ടിൽ എന്നോട് സ്നേഹമുള്ള ഒരാളേ ഉള്ളൂ, പ്രേമചന്ദ്രൻ.
ആ ആയിരത്തി ഇരുന്നൂറ് രൂപ വാടക, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കറണ്ട് ചാർജ്. എന്നാ എണ്ണി നോക്കിക്കേ.
ഓ, എനിക്ക് നിന്നെ വിശ്വാസ. വാടകയുടെ കാര്യത്തിൽ നീ കിറു കൃത്യ. ആ പിന്നെ കഴിഞ്ഞ മാസം എടുത്ത എന്റെ ഫോട്ടോ എന്തിയേ?
അത് മോളുടെ കൊടുത്തു വെച്ചിരുന്നു, കിട്ടിയില്ലേ?
ഇല്ല.
മറന്നതായിരിക്കും.
ഫോട്ടോ വാങ്ങാനെന്നും പറഞ്ഞ് ദിവസവും അവളിങ്ങോട്ട് ഇറങ്ങുന്നുണ്ടല്ലോ. ആ ആ ഇനി എന്റെ ഒരു ഫോട്ടോ എടുത്തേ.
എന്തിനാ ചേട്ടാ എല്ലാ മാസവും വെറുതെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്?
എടാ, എന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും അറിയാൻ വേണ്ടിട്ടാ.
ഇങ്ങനെ ഓസിന് മാസാ മാസം ഫോട്ടോ എടുത്ത എന്റെ തകർച്ചയുടെ ഘട്ടം ഞാൻ അറിയും.
എന്താ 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 പറഞ്ഞേ?
അല്ല, ബൾബ് ഫ്യൂസാണെന്ന് പറയായിരുന്നു.
പുറത്ത് നല്ല വെളിച്ചല്ലേ, നീ ആ വരാന്തയിൽ വെച്ചെടുത്താ മതി, നല്ല സീനറിയും കിട്ടും. വാ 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 വാ.
കണ്ണട വെച്ച നോക്കിയിരിക്കയില്ല, താഴെ പോകും.
അത് ഈ ബോസിലൊന്ന് അടിച്ചേ. അതൊന്നും നീ പഠിപ്പിക്കണ്ട.
ഇങ്ങോട്ട് ഒന്ന് ചെരിഞ്ഞേ. ഇങ്ങോട്ടല്ല അങ്ങോട്ട് ചെരിയാൻ പറഞ്ഞ. ഇതൊരെണ്ണം മാത്രം മതിയല്ലേ?
ആ അത് ഇതടി, ഇത് ഉഗ്രം ബോസാ. ഒന്നടിച്ചേ കാണട്ടെ.
തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്.
ആ കാണട്ടെ.
ചേട്ടാ, മോളിനെ നോക്കുന്നു.
ആ അടിച്ചോ അടിച്ചോ. ആ പ്രേമേന്ദ്ര, ഈ ബോസിലൊന്ന് എടുത്തേ.
ഇല്ല, ഫിലിമില്ല ഇതിന്റെ അകത്ത്.
ഇല്ലാന്നോ?
ഞാൻ എടുത്തിട്ട് വരാം.
ഓ, നല്ല മൂഡിൽ വന്നപ്പോഴാ നിർത്തിയത്. ആ
നിന്റെ മൂടനുസരിച്ച് എന്റെ ഭാര്യയുടെ കുളി നീട്ടിത്തരടാ.
മനസ്സിലായില്ല.
എന്റെ ഭാര്യ കുളിക്കുന്നിടത്താണോ നിന്റെ ഒളിഞ്ഞോട്ടം?
ഹേ, ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ നിന്നതാ.
കുളി കണ്ടാ പോരെ, ഫോട്ടോ എടുക്കണം.
എന്താ എന്താ ഇത്? കൈവിട്. എന്റെ സ്റ്റുഡിയോ കയറി വന്ന് എന്റെ കസ്റ്റമർ തല്ലണ.
അപ്പൊ നീയാണ് ഫോട്ടോ എടുക്കുന്നല്ലേ? ഇനി എന്റെ ഭാര്യ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കിയ ഫോട്ടോ എടുക്കുക ചെയ്ത രണ്ടിനെ കൊന്നുകളയും ഞാൻ.
പ്രേമേന്ദ്ര, നിനക്ക് വല്ലതും പറ്റിയോടാ?
ഒന്നും പറ്റില്ല, വാ.
അവൾക്ക് കുളിക്കാൻ കണ്ടൊരു നേരം. അല്ല പ്രേമേന്ദ്ര, ഈ ഒന്നാം തീയതി തല്ല് കിട്ടിയ ആ മാസം മുഴുവനും തല്ല് കിട്ടുവോ?
ചേട്ടന്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയാണെങ്കിൽ ഈ മാസം മാത്രമല്ല ഈ വർഷം മുഴുക്കെ തല്ല് കിട്ടും. ചേട്ടൻ ആര് വിളിക്കുന്ന ഒളിഞ്ഞു നോക്കിയത്?
ഞാനൊരു കുളിയും കണ്ടില്ല. സീനറി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് നിന്നതാ.
സീനറി ഇപ്പൊ സീനാകെ നാറിയില്ലേ? അസല് ചവിട്ടാവൻ ഹൗസിങ്ങ ചവിട്ടിയത്.
അത് കണ്ടാ അറിയാം, കമ്പനിയുടെ എമ്പളടക്കം പതിഞ്ഞിട്ടുണ്ട്.
അയ്യേ,
ആ പിന്നെ ഒരു കാര്യം, ഇത് നമ്മൾ രണ്ടുപേരല്ലാതെ മൂന്നാമതൊരാളറിയരുത്. അഥവാ നീ അറിയാതെ ആരോടെങ്കിലും പറഞ്ഞാ അയാളോട് പറയണം, വേറെ ആരോടും പറയരുതെന്ന്.
ഫോൺ വരാൻ കണ്ടൊരു നേരം. ഹലോ, ആ ആൽബം റെഡി ആയിട്ടുണ്ട്. ആ കൊടുത്തേക്കാം. ആ പിന്നെ ആ പിന്നെ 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 പറയാം. എന്താ എന്താ എന്താ?
ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം,
ഇപ്പൊ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരൂ.
അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്ത് അത്യാവശ്യമാണെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
അതെന്താ?
അതെന്താണെന്ന് താൻ അറിയണ എന്തിനാ?
എന്നാ പിന്നെ എന്തിനാ തുറന്നു വെച്ചേക്കണേ? കൂടിയിട്ട് പോയിക്കൂടെ?
അത് അത് ഞാൻ തീരുമാനിച്ചോളാം. അയ്യോ, എന്റെ കയറി വീഴാൻ കണ്ട സമയം.
അയ്യേ, എന്തൊരു ഇരിപ്പാടോ. പെണ്ണുങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമല്ലാട്ടോ. ആ കണ്ടീഷനിലാ ഒരുത്തന്റെ ഇരിപ്പ്.
അല്ല, ഇതാര് രേണു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അമ്മ വന്നിരുന്നു, ഛേ, അച്ഛൻ വന്നിരുന്നു, വാടക ചോദിച്ചു, കൊടുത്തു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. അച്ഛൻ പോയി, നമുക്ക് പിന്നെ കാണാം, ബൈ ബൈ.
എന്താ പ്രേമൻ എന്തു പറ്റി?
ഏയ്, എനിക്കൊന്നും പറ്റിയില്ല.
ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരുത്ത എന്നോട് പറയാ പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റിയ സ്ഥലമല്ല ഇതെന്ന്. അതെന്താ പ്രേമ?
അതവര് തലക്ക് വട്ട.
അല്ല, പ്രേമൻ എന്തോ കുഴപ്പം പറ്റി.
ഏ ഒന്നുമില്ല. കുമ്പിടരുത്, അതെടുക്കരുത്.
അയ്യേ, പാന്റ് ഇടാതാണ് ഇരിക്കുന്നത്.
പാന്റ് ഇട്ടാണ് വന്നത്. വരുന്ന വഴിക്ക് ചെളി തെറിച്ചു, അത് കഴുകാൻ ഊരിയിട്ടത്. അപ്പൊ
ശരി ശരി, ഞാൻ തിരിഞ്ഞു നിൽക്കാം. വേഗം പാന്റ് എടുത്തിട്.
തിരിഞ്ഞു നോക്കരുതേ, അങ്ങ് തന്നെ തിരിഞ്ഞു നിന്നോ.
ഏ, അപ്പൊ ഇതാണ് പരിപാടി അല്ലേ? ഡോർ അടച്ചിട്ട് കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി. പട്ടാപ്പോലെ ഇറങ്ങിയിരിക്കുന്ന നീ ഏതാടി?
ദേ, അനാവശ്യം പറഞ്ഞല്ലോ.
മാധവി, നീ തെറ്റിദ്ധരിക്കരുത്.
എന്റെ എന്റെ കുഞ്ഞിന്റെയും കാര്യത്തിൽ പ്രേമേന്ദ്രന് എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? ഏ, ഇന്ന് തന്നെ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
സത്യം പറ, ഇവരേതാ? ഏത് കുഞ്ഞിന്റെ കാര്യമായി പറയുന്നേ?
നിങ്ങൾ രണ്ടുപേരും തെറ്റിദ്ധരിക്കരുത്. രേണുകേ, ഇതെന്റെ പെങ്ങളാ മാധവി. മാധവി, ഇത് ഈ ബിൽഡിംഗ് ഓണറിന്റെ മകളാ രേണുക.
ഞാൻ പോവാ.
രേണു രേണു രേണു,
നീ ഉടനെ വീട്ടിലേക്ക് വന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം.
നിർത്തിയാ മതി. ബാലേന്ദ്ര, അമ്മേ, മുത്തച്ഛാ.
എന്ത് പറ്റിടാ?
ഓ, ഇനി എന്ത് പറ്റാൻ? എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ഇങ്ങോട്ട് വന്നേ. ഭർത്താവിന്റെ വീട്ടിൽ അമ്മായി അമ്മ പോര് സഹിച്ച് എല്ലുമുറിയെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് കഴിയുന്ന എന്റെ പെങ്ങൾ മാധവി ഒടുവിൽ സഹികെട്ട് ഗത്യന്തരമില്ലാതെ സ്വന്തം ഗൃഹത്തിലേക്ക് കയറി വന്നപ്പോ മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും അവളോടല്പം കരുണ കാണിക്കാൻ ഇവിടെ ആരുമില്ലേ? അറ്റ്ലീസ്റ്റ് മുത്തച്ഛനെങ്കിലും. എന്താ എല്ലാവരും വരും നാ ഇറങ്ങിപ്പോയോ? ബാലേന്ദ്ര, നീ ഇന്ന് തന്നെ അഡ്വക്കേറ്റ് കോശിയെ കാണണം. അളിയനൊരു വക്കീൽ നോട്ടീസ് അയക്കണം.
ഓ
എന്തിന്?
നിങ്ങളുടെ ബന്ധം വേർപെടുത്താൻ.
എന്റെ കുഞ്ഞിന് തന്ത ഇല്ലാതാക്കണം നിന്റെ പുറപ്പാട്. ബാലേന്ദ്ര, നീ ഒരു കുന്തം ആരെ അറിയിക്കണ്ട.
ആ
എന്താ എല്ലാരും ചിരിച്ചോണ്ടിരിക്കുന്നേ?
നിന്റെ വരവ് കണ്ട് ചിരിച്ചതാണേ.
അത്രയ്ക്ക് കോമഡിയാണ് എന്റെ വരവില്.
നിന്റെ ഈ ജോലി തന്നെയുള്ള നടപ്പ് കാണുമ്പോ ഒരല്പം comedy എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ലൊരു ജോലിയും കിട്ടി ശമ്പളവും വാങ്ങിച്ചോണ്ടിരിക്കണ്ട നീ തൂമ്പയുമായി പറമ്പിലൂടെ നടക്കുന്ന കാണുമ്പോ ഒരല്പം സെന്റിമെന്റ്സ് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അറുപത് ശതമാനം ജനങ്ങൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. അവരിൽ ഒരാളാവാൻ എനിക്ക് അഭിമാനമേ ഉള്ളൂ. എന്റെ പൊന്നു മോളെ, ഈ ഇന്റർവ്യൂവും ടെസ്റ്റും ഒക്കെ നിർത്തി വെച്ചിട്ട് അടുക്കള പണിക്ക് അമ്മയെ സഹായിക്കാൻ നോക്ക്.
ശരി, നിന്റെ വാക്ക് കേട്ട് ഞാനിവിടെ ഇരിക്കാം. പക്ഷേ അഞ്ചാറ് ലക്ഷം സ്ത്രീധനം കൊടുത്ത് എന്നെ കെട്ടിച്ചയക്കാൻ നിനക്ക് പറ്റുമോ? ഇല്ലല്ലോ. ഒരു നല്ല ജോലി കിട്ടിയാ നല്ലൊരു ബന്ധവും കിട്ടും.
അപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടിട്ടാ ചേച്ചി ജോലിക്ക് ട്രൈ ചെയ്യുന്നേ?
എന്താ സംശയം? ഒരു നല്ല ജോലി.
നീ ഒന്നും മിണ്ടാതിരടി. മനസ്സിന്റെ സമനില തെറ്റിയിരിക്കുമ്പോഴാ അവളുടെ കലപിലാന്നൊരു വർത്തമാനം.
ഒരാൾക്ക് കെട്ടിയതിന്റെ പ്രയാസം, ഒരാൾക്ക് കെട്ടാത്തതിന്റെ വിഷമം. ശിവ ശിവാ.
അയ്യോ, ഞാൻ ചേച്ചി വന്ന് ശ്രദ്ധിച്ചില്ല.
ഓ, അല്ലെങ്കിൽ ആർക്കാ എന്റെ കാര്യത്തിൽ ഇവിടെ ശ്രദ്ധ?
അതെ,
ഈ സാരി പുതിയതാ?
ഏയ്, കഴിഞ്ഞ തവണ ഞാൻ പിണങ്ങി വന്നില്ലേ, അപ്പം ഭാർഗവൻ ചേട്ടൻ വാങ്ങി തന്നതാ.
അത് ശരി, നീ ഇങ്ങനെ എപ്പോഴും വഴക്ക് കൂടിയിട്ട് വരണത് സാരി കെട്ടിന്ന് കരുതിട്ടാ?
സംശയമുണ്ടോ അമ്മയ്ക്ക്?
ഒന്ന് പോടാ.
ഭാർഗവനിങ്ങി വരട്ടെ.
വാ.